bbms6 Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം. എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നോറ ലിവിങ് ഏരിയയുടെ ആ ഒരു സോഫയുടെ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ജാൻമണി റൂമിൽ നിന്ന് ഇറങ്ങി വരികയും തൻ്റെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പി എന്നാണ് നോറ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത്. നോറ പറയുന്നത് തുപ്പി എന്നാണ്. പക്ഷേ ലൈവിൽ ജാൻമണി തുപ്പിയതായിട്ട് കാണിക്കുന്നില്ല. ഇനി സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഒന്നെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ അത് പ്ലേ ചെയ്ത് കാണിച്ചാൽ മാത്രമേ ജാൻമണി ദാസ് എന്നൊരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുകയുള്ളൂ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റനായ ജാസ്മിൻ്റെ അടുത്ത് നോറ പറയുന്നുണ്ട്. തനിക്ക് ഇവരുടെ ആട്ടും തുപ്പുമൊന്നും സഹിച്ച് ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ നോറ പറയുന്നുണ്ട്. കാരണം കുറേയായി നോറ ഇവരുടെ ഇതൊക്കെ സഹിക്കാൻ തുടങ്ങിയിട്ട്. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ടെന്നെല്ലാം നോറ പറയുന്നുണ്ട്. ജാൻമണി ദാസ് എന്നൊരു വ്യക്തി പലപ്പോഴും നോറ എന്ന കണ്ടസ്റ്റന്റിൻ്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. ജാൻമണി ദാസിനൊരു വിചാരമുണ്ട്, തൻ്റെ പലതരത്തിലുള്ള കളികൾ വെച്ച് പ്രേക്ഷകരെ അങ്ങ് കയ്യിലെടുക്കാൻ, പൊട്ടന്മാരാക്കാം എന്നുള്ള വിചാരം അത് അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുകയുള്ളൂ.